ഈ സമയത്ത് ഈ ലോകത്താരും ദൈവത്തോട് ചോദിക്കാത്തൊരു വലിയ കാര്യം ചോദിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? എന്നാൽ നിങ്ങളതിൽ നടക്കും. ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ലോകമെങ്ങും എന്നെ ശ്രദ്ധിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ, ഏറെ ദൈവകൃപയോടെ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് വേദഭാഗങ്ങൾ. വരിക എന്ന് യേശു പറഞ്ഞു. പത്രോസ് പടകിൽ നിന്നിറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്റെ മേൽ നടന്നു. എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തടങ്ങുകയാൽ കർത്താവെ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. യേശു ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു. അത്യത്ഭുതകരമായ വണ്ണം നമ്മളെ കോരിത്തരിപ്പിക്കുന്ന ഒരു വചന വെളിപ്പാടാണ് മത്തായി സുവിശേഷത്തിന്റെ പതിനാലാം അധ്യായത്തിൽ യേശു വെള്ളത്തിന്റെ മീതെ നടന്ന് ശിഷ്യരെ രക്ഷിക്കാൻ വരുന്ന വേദഭാഗത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളത്. യേശുവിനെ കണ്ടപാടെ എനിക്കും അതുപോലെ നടക്കണമെന്ന് ആഗ്രഹിച്ച പത്രോസ് യേശുവിനോട് ആ കാര്യം പറയുകയും താൻ ആ വലിയ ദൈവപ്രവൃത്തിയിൽ സഞ്ചരിക്കുകയും ചെയ്തു. എന്നാൽ ആ യാത്രയുടെ നടുവിൽ ഒരു വലിയ കൊടുങ്കാറ്റ് കണ്ട് താൻ പേടിക്കുവാനും ഇടയായി. നമ്മുടെ ജീവിതത്തിന്റെ മുൻപിൽ ഈ ദിവസങ്ങളിൽ നമ്മെ ഭയപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ചില കാറ്റുകൾ അടിക്കുന്നത്. യേശു നമ്മുടെ മുൻപിൽ നിൽക്കുന്നതിനാൽ യാതൊരു കാരണവശാലും നമ്മെ നശിപ്പിക്കാൻ കഴിയത്തില്ലെന്ന് കൊടുങ്കാറ്റുകൾക്ക് നന്നായിട്ട് അറിയാം. എന്നാൽ നമ്മളെ ഏത് വിധേനയും ഒന്ന് ഭയപ്പെടുത്തുക എന്നുള്ള ഏക ഉദ്ദേശത്തിലാണ് പല കൊടുങ്കാറ്റുകളും നമ്മുടെ ജീവിതത്തിന്റെ നേരെ എഴുന്നേൽക്കുന്നത്. അതൊരു പക്ഷെ ഒരു കത്താകാം, നിങ്ങൾക്ക് നേരെ ഒരു ജപ്തി നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നുള്ളതായി ഒരു ബാങ്കിന്റെ ലെറ്റർ ആകാം, നിങ്ങളെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും, നിങ്ങളെ പിരിച്ചുവിടുമെന്നുള്ളതായി ഒരു ടെർമിനേഷൻ ലെറ്റർ ആകാം, അതിൻ്റെ ഒരു ഇൻഫോർമേഷൻ ആകാം, നിങ്ങൾക്ക് നേരെ നടപടി എടുത്തിട്ടുണ്ടെന്നുള്ളതായി ഏതെങ്കിലും ഒരു കോടതിയിൽ നിന്നുള്ള കടലാസാകാം. എന്തുമായിക്കൊള്ളട്ടെ, ഇന്ന് നിങ്ങളുടെ നേരെ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിന്റെ പിന്നിലുള്ള ഏക ഉദ്ദേശം നിങ്ങളെ പേടിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം യേശുവുള്ള നിന്നെ ആർക്കും തകർക്കാൻ കഴിയത്തില്ല. ക്രിസ്തു നിന്റെ മുമ്പിൽ ചടുലമായ ചുവടുകളുമായി കടലിന്റെ തിരമാലകളുടെ മീതെ നടന്നു വരുമ്പോൾ ഒരു തിരകൾക്കും മുക്കാൻ കഴിയാത്ത നിലയിൽ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തോട് അടുത്തടുത്ത് വരുമ്പോൾ നിന്നെ നശിപ്പിക്കുക സാധ്യമല്ല എന്നുള്ളത് ശത്രുവിന് നന്നായിട്ടറിയാം. എങ്കിലും ഒന്ന് കളിച്ചു നോക്കാം, എങ്കിലും ഒന്നുകൂടെ പയറ്റി നോക്കാം, ഒരു നമ്പർ ഇറക്കി നോക്കാം. പേടിക്കുന്നെങ്കിൽ പേടിക്കട്ടെ, ഇവന്റെ യാത്ര മുങ്ങുമെങ്കിൽ മുങ്ങട്ടെ. ഇതാണ് ദുഷ്ടന്റെ തീരുമാനം. പക്ഷേ ഇന്ന് രാവിലെ ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ദൈവ മക്കളോടും വളരെ ആധികാരികമായി പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, ദുഷ്ടന്റെ തീരുമാനങ്ങളെ തകർത്തുകൊണ്ട് നിന്റെ യാത്ര മുന്നോട്ട് നീ തുടരുവാൻ തയ്യാറാവുക. നിന്റെ നേരെ നടന്നു വരുന്ന ദൈവപ്രവൃത്തി, നിന്റെ ജീവിതത്തിന്റെ നേരെ അടുത്തു വരുന്ന ദൈവപ്രവൃത്തി, അത് പൈശാചിക ഇംഗിതങ്ങളിൽ നിന്നെ തകരാൻ അനുവദിക്കുന്നതല്ല. ഏത് മുങ്ങിത്താഴുന്ന തിരകൾക്കിടയിൽ നിന്നും ഓളങ്ങൾക്കിടയിൽ നിന്നും നിന്നെ കരം പിടിച്ച് ഉയർത്തുന്നതാണ്. ഇന്നത്തെ പകൽ ദൈവത്തിന്റെ കൈകളാൽ നാം ഉയർത്തപ്പെടുന്ന ദിവസമാണ്. സന്തോഷത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുക.
ഞാൻ ഒരു ദൈവാലോചന വളരെ ആധികാരികമായി പറയട്ടെ. അന്ന് പ്രഭാതത്തോടെടുക്കുന്ന വേളയിൽ, രാത്രിയുടെ നാലാം യാമം, ഏതാണ്ട് മൂന്ന് മണി സമയത്താണ് ഈ ദൈവപ്രവൃത്തി ആ കടലിൽ നടക്കുന്നത്. ലോകത്ത് ആരും ആ ഒരു സമയത്ത് തയ്യാറാകാത്ത വിശ്വാസത്തിന്റെ സാഹസികമായൊരു ചുവടുവെപ്പിനാണ് പത്രോസ് മനസ്സ് വെച്ചത്. ആരും തയ്യാറാകാത്ത സാഹസികമായ വിശ്വാസത്തിന്റെ ചുവടുവെപ്പുകൾ പ്രതിസന്ധികളുടെ നടുവിൽ നീ എടുത്തു വെക്കാൻ തയ്യാറാകണമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാവിലെ നിന്നോട് പറയുന്നു. ഈ പ്രശ്നങ്ങളിൽ നിനക്ക് തകരാം, നിലവിളിക്കാം, പക്ഷേ ഒരു ദൈവപ്രവൃത്തി തൊട്ടരികിലേക്ക് നടന്നു വരുന്നുണ്ടെന്നറിഞ്ഞാൽ, യേശു കൂടെ വന്നിട്ടുണ്ടെന്നുള്ള ബോധ്യം കിട്ടിയാൽ, ദൈവ സാന്നിധ്യം ചലിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നറിഞ്ഞാൽ പിന്നെ പഴയ പടി ഇരിക്കരുത്. സാഹസികമായൊരു ചുവടുവെപ്പിന് നീ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ആരും തയ്യാറാകാത്ത വിശ്വാസത്തിന്റെ സാഹസികമായൊരു ചുവടുവെപ്പിന് പത്രോസ് തയ്യാറായി. അതിലയാൾ വിജയിക്കുകയും ചെയ്തു. ജീസസ്. എന്നാൽ എവിടെയോ ഒരു സമയത്ത് അയാൾക്ക് കാലിടറിയപ്പോൾ യേശു അയാളെ കരം പിടിച്ച് ഉയർത്തുകയും ചെയ്തു. ഇന്നത്തെ ഈ ഒരു പുലരിയോടടുക്കുന്ന ഈ സമയത്ത്, ഇന്നത്തെ ഈ ഒരു ദൈവപ്രവൃത്തിയുടെ നേരത്ത് നമുക്കും വിശ്വാസത്തിന്റെ സാഹസികമായ ഒരു ചുവടുവെപ്പിന് വേണ്ടി തയ്യാറാകേണ്ടതായിട്ടുണ്ട് എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. നിന്റെ വിഷയത്തെ പരിഹരിക്കാൻ ആരും തയ്യാറാകാതിരിക്കുമ്പോൾ കർത്താവിൽ ആശ്രയിച്ചൊന്ന് തിരകളിലേക്കെങ്കിൽ തിരകളിലേക്ക്, കടലിലേക്കെങ്കിൽ കടലിലേക്ക്, ഈ പ്രശ്നത്തിലേക്കൊന്ന് ഇറങ്ങി പുറപ്പെടാനൊന്ന് ധൈര്യം വെക്കാമോ ദൈവ പൈതലെ? നീ വെക്കുന്ന ചുവടുവെപ്പ്, ആ സാഹസികമായ യാത്ര നിശ്ചയമായി മുങ്ങിത്താഴുന്ന അവസ്ഥയിൽ അവസാനിക്കാൻ യേശു സമ്മതിക്കത്തില്ലെന്നുള്ളൊരു ഉറപ്പ് ഞാൻ നിനക്ക് തരാം. നിന്റെ വിശ്വാസത്തിന്റെ സാഹസികത ഒരു അതിശയത്തെ, ഒരു അത്ഭുതത്തെ സൃഷ്ടിക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ ആലോചനയിലേക്ക് ഞാൻ കടക്കട്ടെ. നിങ്ങൾക്ക് വെള്ളത്തിൽ നീന്താൻ അറിയാമായിരിക്കാം. പത്രോസിനെ സംബന്ധിച്ചോളം നീന്തൽ അയാൾക്ക് സുപരിചിതമാണ്. അയാളൊരു മുക്കുവനാണ്. കടലിലും ഗലീല തടാകത്തിലുമെല്ലാം അയാൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ നീന്താൻ അറിയാവുന്ന മനുഷ്യൻ അന്ന് ദൈവത്തോട് പറഞ്ഞത് എനിക്ക് നടക്കണമെന്നാണ്. എന്നെ എങ്ങനെയും ഒന്ന് നീന്താൻ അനുവദിക്കൂ, അല്ലെങ്കിൽ കർത്താവേ എന്നെ എങ്ങോട്ടെങ്കിലും ഒന്ന് എങ്ങനെയെങ്കിലുമൊക്കെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തൂ. ഇതൊന്നുമല്ല അയാൾ പറഞ്ഞത്. നീന്താൻ അറിയാം, പക്ഷെ എനിക്കിന്ന് രാത്രിയിൽ നടക്കുകയാണ് വേണ്ടത്. അതയാൾ ദൈവത്തോട് പറഞ്ഞു. നിലവിൽ നിങ്ങൾക്ക് ചിലതറിയാം, പക്ഷേ നിങ്ങൾ നടക്കാൻ പഠിക്കേണ്ടതായിട്ടുണ്ട്. നീന്താൻ അറിയാവുന്ന നീ നടക്കാൻ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രതിസന്ധിയിൽ ദൈവം നിന്നെ പുതിയൊരു പാഠം, പുതിയൊരു ജീവിത വിജയത്തിന്റെ അധ്യായം, പുതിയൊരു ഉയർച്ചയുടെ രഹസ്യം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ജീസസ്. പുതിയൊരു രീതിയിൽ മുന്നോട്ട് പോകുവാനുള്ള ഒരു മാർഗം ദൈവം നിനക്ക് കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പുതിയൊരു ജീവിത മാർഗം നിന്റെ ജീവിതത്തിൽ കർത്താവ് നിനക്ക് ഒരുക്കിത്തരാൻ ആഗ്രഹിക്കുമ്പോൾ അതിനെ സ്വായത്തമാക്കാൻ കർത്താവ് ഞാൻ തയ്യാറാണ് എന്ന് എത്ര പേർ പറയൂ? Thank you Jesus.
പുതിയൊരു മാർഗമെന്ന് പറയുമ്പോൾ അത് പുതിയൊരു വരുമാന മാർഗമാകട്ടെ, പുതിയൊരു ബിസിനസ് ആകട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു ലക്ഷ്യപ്രാപ്തിക്കുള്ളതായി ഏതെങ്കിലും ഒരു കാര്യമാകട്ടെ, ഈ ക്രൈസിസിനെ ഓവർകം ചെയ്യാൻ ദൈവം നിനക്ക് പുതിയൊരു വഴി കൂടെ കാണിച്ചു തരാൻ പോകുകയാണ്. ദൈവം താൻ ആർക്കും ഇന്ന് വരെ കാണിച്ചു കൊടുത്തിട്ടില്ലാത്ത, അവിടുന്ന് ഇതുവരെ ആരുടെ ജീവിതത്തിലും ചെയ്തിട്ടില്ലാത്ത ഒരത്ഭുതകരമായ വഴി നിനക്ക് വേണ്ടി ഈ വിഷയത്തിന്റെ നടുവിൽ ദൈവം താൻ തുറന്നു തരും. നേരിട്ട് വന്നിട്ട് തൻ്റെ ശിഷ്യനെയും താൻ നടക്കുന്നത് പോലെ യേശു അവിടെ നടത്തി. അയാൾക്ക് അന്ന് രാത്രിയിൽ നീന്താനല്ലായിരുന്നു താല്പര്യം, അയാൾക്കന്ന് നടക്കാനായിരുന്നു ഇഷ്ടം. ലോകത്തിന്ന് വരെ എനിക്കറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്, പക്ഷെ ഞാൻ ദൈവത്തോട് പറയുന്നു, കർത്താവെ, എനിക്ക് പുതിയൊരു മെത്തേഡ് വേണം. കർത്താവ്, എനിക്ക് മോർ എഫക്റ്റീവായി തീരണം. കർത്താവ്, എനിക്ക് ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ലാത്ത പുതിയ ചില കാര്യങ്ങളിലേക്ക് കാലെടുത്ത് വെക്കാൻ താല്പര്യമുണ്ട്. കർത്താവ്, ആ മേഖലയിലേക്കൊന്ന് എനിക്ക് ഇറങ്ങിയാൽ കൊള്ളാമെന്ന് കൊതിയുണ്ട്. ദൈവമേ, എനിക്ക് ആ ഒരു ഫീൽഡിലേക്കും കൂടെ ഒന്ന് തിരിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ ഈ ഒന്നിൽ തന്നെ ഒതുങ്ങിക്കൂടിയിരിക്കാതെ, ഈ കടലിൽ നീന്തലും മാത്രമായിരിക്കാതെ, ഈ കടലിൽ വള്ളവുമായിട്ട് മാത്രം ഇരിക്കാതെ എനിക്കൊന്ന് നടന്നാൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ട്. നീ നടക്കുന്നത് പോലെ. യേശുവിൻ്റെ മറുപടി, എങ്കിൽ വരിക, എന്നാൽ നീ മുന്നോട്ട് പോരെ. പുതുമയുള്ളതായൊരു വഴിയെ തിരയുന്ന എത്ര പേരിന്ന് രാവിലെ എന്നെ കേൾക്കുന്നു? പുതിയൊരു അധ്യായം ജീവിതത്തിൽ വിജയകരമായി എഴുതാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? പുതിയൊരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടോ? ഒരു പുതിയ വരുമാന മാർഗം കൂടെ ഓപ്പൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ? ഒരു വീടൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? ഒരു ചർച്ചൂടെ സ്ഥാപിക്കണമെന്ന് കൊതിക്കുന്ന ശുശ്രൂഷകരുണ്ടോ? ഒരു കൃപാവരം കൂടെ നേടാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ? നിങ്ങൾക്ക് നിലവിലുള്ള നിങ്ങളുടെ സാഹചര്യങ്ങളെ, പുതുമകളെ കൂട്ടിച്ചേർത്ത് അല്പം കൂടി ഒന്ന് വിപുലീകരിക്കാൻ എത്ര പേർ കൊതിക്കുന്നുണ്ട്? ഇത് വിശാലതകൾക്കും വിപുലീകരണങ്ങൾക്കും സന്നദ്ധരാകുന്നവരുടെ ദിവസമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ കാര്യം വളരെ ആധികാരികമായി പറയുന്നു. നിന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിശാലതയുടെ നേരമാണ്. എതിരുകൾ ചുറ്റുമുണ്ട്, കാറ്റുകളും തിരകളുമുണ്ട്, സമയം രാത്രിയുമാണ്. പ്രകാശമില്ലാത്ത ഈ രാത്രിയിൽ, ആ ചുറ്റും നടക്കുന്നത് എന്തെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഈ രാവിന്റെ നിഗൂഢതയിൽ നിനക്ക് പുതിയൊരു ചുവട് വെക്കാൻ കൊതിയുണ്ടെങ്കിൽ അതിന് പറ്റിയ സമയം ഇത് തന്നെയാണ് എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു. കാലം നല്ലതാകട്ടെ, നേരം പുലരട്ടെ, നമുക്ക് സൂര്യൻ ഉദിക്കട്ടെ, നമുക്ക് നല്ലൊരു അന്തരീക്ഷം വരട്ടെ, എന്നിട്ട് നമുക്ക് ഇറങ്ങാം. No, no, no. വിശ്വാസത്തിന്റെ സാഹസികമായ ചുവടുകൾ വെക്കാൻ താല്പര്യപ്പെടുന്നവരൊന്നും തങ്ങളുടെ മുൻപിലെ നേരവും കാലവും നോക്കിയിട്ടല്ല അവരിറങ്ങി പുറപ്പെടാറുള്ളത്.
അവരുടെ മുമ്പിൽ വെളിപ്പെടുന്ന ദൈവപ്രവൃത്തിയെ തൽക്ഷണം ദർശിച്ചു കഴിഞ്ഞാൽ അവർ ദൈവത്തോട് ഡിമാൻഡ് ചെയ്യും, കർത്താവേ എനിക്ക് ഇന്ന കാര്യം കൂടെ. ദൈവത്തിന്റെ മറുപടി ഉടനെ തന്നെ വരും, വരിക, നീ ഇറങ്ങിത്തിരിക്കുക, നീ എന്നിലേക്ക് യാത്ര ആരംഭിച്ചു കൊള്ളുക, ആ കാര്യം നിനക്ക് സാധിക്കും. ഒന്നുകൂടെ, നിങ്ങൾക്ക് വെള്ളത്തിൽ നീന്താൻ അറിയാമായിരിക്കും, പക്ഷെ നിങ്ങൾ ഇന്ന് നടക്കാൻ പഠിക്കേണ്ടതായിട്ടുണ്ട്. ദൈവം പുതിയതൊന്നുകൂടെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. പുതിയൊരു രീതിയിൽ മുന്നോട്ട് പോകുവാൻ, പുതിയൊരു വരുമാനം കൊതിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ അല്പം കൂടെ വേറിട്ടൊരു വഴിയിലുള്ള ഒരു ഉയർച്ച നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിന് പറ്റിയ ദിവസമായി ഇന്നത്തെ ദിനത്തെ കർത്താവ് അഭിഷേകം ചെയ്യുകയാണ്. ഈ പ്രതിസന്ധികളുടെ നടുവിൽ ദൈവം നിന്നെ മുന്നോട്ട് നടത്താൻ പോകുന്നത് ലോകത്താരും ഇന്ന് വരെയും പോയിട്ടില്ലാത്ത പുതിയൊരു പാന്താവിലൂടെയാണ്. അതൊരു പുതിയ ബിസിനസ് ആശയമാകാം, അത് പുതിയൊരു സംരംഭമാകാം, ജീസസ് പുതിയൊരു കണ്ടുപിടുത്തമാകാം, പുതിയൊരു പുസ്തകമാകാം, പുതിയൊരു പാട്ടാകാം, പുതിയൊരു നോവലാകാം. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നീ ഇന്ന് പുതിയതായി ചെയ്യാൻ പോകുന്ന കാര്യം നിന്റെ ജീവിതത്തിൻ്റെ പുതിയ യാത്രയ്ക്ക്, വിശാലതയ്ക്ക് ഞാനതിനെ കാരണമാക്കും. ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ പുതിയതൊന്ന് ചെയ്യുവാൻ നീ നിന്നെ തന്നെ ഈ വല്ലാത്ത നേരത്ത് ഒരുക്കിയെടുക്കുക. കർത്താവ് അത് തന്നെ പറയുന്നു, ഈ വല്ലാത്ത നേരത്ത് നീ നിന്നെ തന്നെ പുതുതൊന്നുകൂടെ ചെയ്യുവാൻ തയ്യാറാക്കുക. എന്നും ഈ വെള്ളത്തിലുള്ള പരിശീലനം നീന്തുന്നതും തുഴയുന്നതുമൊക്കെയാണെങ്കിൽ ആ കാലഘട്ടങ്ങൾക്കപ്പുറത്ത് ഈ വെള്ളത്തിൽ ദൈവത്തെ പോലെ നടക്കാൻ കഴിയുന്നൊരു മനുഷ്യനായി നീ തീരാൻ കൊതിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നേരമാണ് ഈ വന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നു, ഇന്ന് എന്നെ കേട്ടോണ്ടിരിക്കുന്ന ചിലർക്ക് വേണ്ടി കർത്താവ് ചില പുതിയ വരുമാന മാർഗങ്ങളെ തുറക്കാൻ പോകുകയാണ്. ചില പുതിയ ബിസിനസ്സുകളെ കർത്താവ് നൽകാൻ പോവുകയാണ്. ഞാൻ കാണുന്നു മൂന്ന് പുതിയ വരുമാന സ്രോതസ്സുകൾ കൂടെ നൽകി ചിലരുടെ ഫിനാൻഷ്യൽ മേഖലകളെ ദൈവത്തിൻ്റെ കരം വിപുലീകരിച്ച് അനുഗ്രഹിക്കുന്ന ഒരു സമയം വന്നു ചേർന്നിരിക്കുകയാണ്. നിങ്ങൾ വേറിട്ട വഴികളിൽ നടക്കും. പുതിയ ചില ചുവടുവെപ്പുകളെ കർത്താവ് നിങ്ങൾക്ക് വെക്കുവാൻ അവസരം നൽകും. ഭയപ്പെടേണ്ട, മുങ്ങിപ്പോകുമോ എന്നുള്ള പേടി വേണ്ട. ഒരു കൈപ്പാങ്ങകലത്തിൽ നിന്നെ കരുപിടിച്ചുയർത്തുവാൻ യേശു സന്നിഹിതനാണ്. ധൈര്യത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. ഇനിയും പറയാൻ പോകുന്ന മെസ്സേജിലേക്ക് ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ആ സമയം അയാൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. കൂടെയുള്ള മറ്റ് ശിഷ്യന്മാരെ പോലെ അയാൾക്കും നിലവിളിക്കാമായിരുന്നു. പത്രോസിന്, കർത്താവേ ഓടി വരണമേ, പെട്ടെന്ന് ഞങ്ങളുടെ വള്ളത്തെ കയറണേ, എൻ്റെ ദൈവമേ എങ്ങനെയെങ്കിലും നമുക്ക് അക്കരെ എത്തണം, ഓടി വാ യേശുവേ, പെട്ടെന്ന് ഈ വള്ളത്തിലോട്ടൊന്ന് കയറ് കർത്താവേ, കർത്താവേ കടലിനെ കാറ്റിനെ ശാന്തമാക്ക് യേശുവേ, എന്തെങ്കിലും വേണമെന്ന് ചെയ്യണമേ.
പക്ഷെ ആ മനുഷ്യൻ ലോകത്താരും ചോദിക്കാത്തൊരു ചോദ്യം ആ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവത്തോട് ചോദിച്ചു. ഇന്നത്തെ ശുശ്രൂഷയുടെ മുഖവുരയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കതാണ്. ഈ സമയം ലോകത്താരും ദൈവത്തോട് ചോദിക്കാത്തൊരു ചോദ്യം ചോദിക്കുന്നവനെ ദൈവം തിരയുന്നു. ഇപ്പോൾ ലോകത്ത് ആരും ദൈവത്തോട് ചോദിക്കാത്തൊരു കാര്യം ചോദിക്കുന്നവനെ കർത്താവ് വേറിട്ട വഴിയിൽ നടത്താൻ ആഗ്രഹിക്കുന്നു. ഓ, ഈ സമയത്ത് ലോകത്താരും ദൈവത്തോട് ചോദിക്കാൻ ഒട്ടും ചാൻസ് ഇല്ലാത്തൊരു കാര്യം നീ ചോദിക്കുവോ? എങ്ങനെയും കർത്താവ് നിങ്ങോട്ട് കയറണമെന്ന് പ്രതീക്ഷിച്ചാ പോരെ? അയാൾ ആഗ്രഹിച്ചതല്ല. എങ്ങനെയും ശാന്തത കൈവരിക്കപ്പെടുക എന്നുള്ളതല്ല. എങ്ങനെയും ഈ പ്രശ്നമൊന്ന് ഒതുങ്ങുക, ഓ ഈ തലവേദന പിടിച്ചത് എങ്ങനെയൊന്ന് മാറിപ്പോയ. No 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 no. അദ്ദേഹം ദൈവത്തോട് ചോദിച്ചത് സാധാരണക്കാർ ചോദിക്കുന്ന ചോദ്യമല്ല. അയാൾ ദൈവത്തോട് ഡിമാൻഡ് ചെയ്തത് സാധാരണക്കാർ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങളല്ല. അയാൾ ദൈവത്തിന് പ്രതീക്ഷിച്ചത് സാധാരണക്കാർ പ്രതീക്ഷിക്കുന്ന കാര്യവുമല്ല. അയാൾ വേറിട്ട ചിന്താഗതികാരനായിരുന്നു. തൻ്റെ ചുറ്റും നടക്കുന്ന സാഹചര്യങ്ങളെക്കാൾ തനിക്കൊരു പ്രതിഭാസമാകാൻ അയാൾ ആഗ്രഹിക്കുന്നവനായിരുന്നു. ലോകത്താരും ചോദിക്കാത്തത് ദൈവത്തോട് ചോദിക്കുന്നവൻ്റെ ദിവസമാണിത്. ഒരുപാട് പേർ അയ്യം വിളിക്കുന്നതിന് നടുവിൽ, ഒരുപാട് പേർ മാറത്തടിക്കുന്നതിന് നടുവിൽ, ഒത്തിരി പേർ അയ്യോ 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 എന്നൊക്കെ പറഞ്ഞ് അതും ഇതും പദം പറഞ്ഞ് കരയുന്നതിന് നടുവിൽ, ഒരുപാട് പേർ മരണത്തെ മുഖാമുഖം കാണുന്നതിന് നടുവിൽ അയാൾ യേശുവിനോടൊരു ചോദ്യം ചോദിച്ചു. എന്നെ ബൈബിളിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള ചില സാഹചര്യങ്ങളിൽ ഒന്നാണിത്. യേശു കടലിൻ്റെ മീതെ നടന്നു എന്നതിനേക്കാളും എന്നെ ചലഞ്ച് ചെയ്തൊരു വിഷയം ഇതാണ്. നീ ചോദിക്കുമോ ക്രിസ്റ്റി? നീ ചോദിക്കുമോ ഈ ചോദ്യം? ഇങ്ങനൊരു സിറ്റുവേഷനിൽ നീ അകപ്പെട്ടാൽ, ഇതുപോലൊരു ആക്സിഡന്റൽ മൊമെന്റിലൂടെ നീ കടന്നു പോയാൽ നീ എന്ത് ദൈവത്തോട് ചോദിക്കും? നീ എന്ത് ദൈവത്തിൽ നിന്നും പ്രതീക്ഷിക്കും? കാഴ്ചപ്പാടുകൾ മാറുകയാണ് ഇന്ന് രാവിലെ. ലോകത്താരും ദൈവത്തോട് ചോദിക്കാത്തൊരു ചോദ്യം, ലോകത്താരും ദൈവത്തോട് ഡിമാൻഡ് ചെയ്യാത്തൊരു കാര്യം, അത് ചെയ്യാൻ നിനക്കിന്ന് കഴിഞ്ഞാൽ ഈ പ്രതിസന്ധികളുടെ നടുവിൽ നീ അതിൽ നടക്കും. നീ ഒരു അതിശയമായി മാറും.
ഹാ, ഇന്ന് ദൈവം ആരാണെന്ന് തിരിച്ചറിയുന്നവൻ, യേശുവിൻ്റെ സാധ്യത എന്താണെന്ന് മനസ്സിലാക്കിയവൻ, തൻ്റെ തന്നെ നിലപാടുകളിൽ ഒതുങ്ങിക്കൂടിയിരിക്കാതെ ദൈവത്തിൻ്റെ വലിപ്പത്തിനും കഴിവിനും അനുസൃതമായ ചോദ്യങ്ങളാൽ അവൻ സ്വർഗത്തെ കടന്നു പിടിക്കും. നിന്റെ ഗതികേട് മാറ്റാൻ ദൈവത്തിന് ഒരു ചിന്ത മാത്രം മതി, ഒരു നോട്ടം മാത്രം മതി. നിന്റെ അവസ്ഥയെ തിരുത്തി എഴുതാൻ കർത്താവിന് നൂറ് വട്ടം ചിന്തിക്കേണ്ടതായിട്ടില്ല. നിന്റെ സങ്കടങ്ങൾ തീർക്കാൻ എൻ്റെ കർത്താവിന് ആയിരം വർഷങ്ങളോളം കടന്നു പോകേണ്ടതായിട്ടില്ല. ഈ ഒരു ദിവസം കൂടെ കടന്നിട്ട് അതിന് വിടുതൽ എന്ന് പറയേണ്ടതായിട്ടുമില്ല. ഇവിടെ വെച്ച് ദൈവപ്രവൃത്തിയുടെ പുതിയൊരു ചാപ്റ്റർ എഴുതപ്പെടുമ്പോൾ അത്രമേൽ ശക്തനായൊരു ദൈവത്തെ മുഖാമുഖം പ്രതിസന്ധിയുടെ നടുവിൽ കാണുമ്പോൾ ആ മഹാദൈവത്തോട് നീ എന്ത് ചോദ്യം ചോദിക്കും? ഈ സമയത്ത് ആരും ദൈവത്തോട് ചോദിക്കാത്തൊരു ചോദ്യം അത് നിന്നിൽ നിന്നും ഉയർന്നു വരട്ടെ. ഇന്നത്തെ പ്രവചനദൂതിൻ്റെ ഈ ഒരു പുലരിയിലെ ആത്മാവിൻ്റെ അരുളപ്പാട്, നിഷിദ്ധങ്ങളായ ചോദ്യങ്ങളുമായി ദൈവത്തെ സമീപിക്കുന്ന, കരുത്തോടെ ദൈവത്തിൻ്റെ ശക്തി അറിഞ്ഞ് സാഹചര്യങ്ങളെ നേരിടാൻ ചങ്കുറപ്പ് പ്രാപിച്ച, വിശ്വാസത്തിൻ്റെ വീരസാഹസികതയ്ക്ക് തയ്യാറെടുത്ത് നിൽക്കുന്ന അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ചില മനുഷ്യരുടെ പുറപ്പെടലിൻ്റെയും വെളിപ്പെടലിൻ്റെയും ദിവസമാക്കി പരിശുദ്ധാത്മാവ് കുറിച്ചിട്ടിരിക്കുകയാണ്. ഇന്നത്തെ പ്രാർത്ഥനാ മുറി ഇന്നലെ വരെ കേട്ട ശബ്ദങ്ങളുടെ പ്രതിധ്വനി ഉയരുന്ന മുറിയായിരിക്കത്തില്ല. ഇനി നിങ്ങളുടെ വായിൽ നിന്ന് അലസവും വിരസവുമായ ഒരു മുരടിപ്പൻ സ്വരം പുറത്തു വരത്തില്ല. നിങ്ങൾ ദൈവത്തെ ഇന്ന് വരെ കാണാത്തൊരു നിലയിൽ കാണും. ഇന്ന് വരെ ചോദിക്കാത്തൊരു നിലയിൽ നിങ്ങൾ ദൈവത്തോട് ചില കാര്യങ്ങൾ ചോദിക്കും. ഇതുവരെ സംസാരിക്കാത്ത നിലയിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് ചിലത് പ്രതീക്ഷിക്കും. അത് നിങ്ങളുടെ മേൽ ആരംഭിക്കുകയാണ്. പരിശുദ്ധാത്മാവ് അതിനുവേണ്ടി ഇന്ന് രാവിലെ നിങ്ങളെ അഭിഷേകം ചെയ്ത് വേർതിരിക്കുകയാണ്. ഒരു വാക്കൂടെ എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. Thank you Jesus. അന്ന് രാത്രിയിൽ ആ പ്രതിസന്ധിയുടെ നടുവിൽ ആരും ചോദിക്കാത്തൊരു ചോദ്യം അയാൾ യേശുവിനോട് ചോദിച്ചു. അതയാൾക്ക് കിട്ടി. പത്രോസിൻ്റെ ലൈഫിലെ മറ്റൊരു കാര്യം കൂടെ നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. This is very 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 important. ഈ ചോദ്യം ചോദിക്കാൻ പത്രോസിനെ പ്രേരിപ്പിച്ചത് യേശുവിൻ്റെ നടത്തമാണ്.
യേശു എന്ത് ചെയ്യുന്നു എന്ന കാഴ്ചയാണ് ഈ കാര്യത്തിന് പത്രോസിനെ പ്രേരിപ്പിച്ചത്. ശത്രു എന്ത് ചെയ്യുന്നു, കൂടെയുള്ളവരെന്ത് ചെയ്യുന്നു, കാറ്റെന്ത് ചെയ്യുന്നു, പിശാച് എന്ത് ചെയ്യുന്നു, ഈ കാര്യങ്ങളൊന്നുമല്ല. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന തൻ്റെ തമ്പുരാൻ, തൻ്റെ ദൈവം എന്ത് ചെയ്യുന്നു, എൻ്റെ യേശു എന്ത് ചെയ്യുന്നു, ആ കാര്യം കണ്ടതുകൊണ്ടാണ് പത്രോസ് ഈ കാര്യം ദൈവത്തോട് ചോദിച്ചത്. അത് കണ്ടപ്പോൾ അയാൾ തീരുമാനിച്ചു, എനിക്കും ഇത് ചെയ്യണം. ജീസസ് എന്റെ കൂടെയുണ്ടോ? യേശു കടലിന്റെ മീതെ നടക്കുന്നത് കണ്ടപ്പോൾ പത്രോസ് ആഗ്രഹിച്ചു, എനിക്കും യേശുവിനെ പോലെ ആയിത്തീരണം, യേശു നടക്കുന്നത് പോലെ എനിക്കും നടക്കണം, യേശു ചെയ്യുന്നത് പോലെ എനിക്കും ചെയ്യണം, യേശു ഇപ്പോൾ എങ്ങനായിരിക്കുന്നു അതുപോലെ എനിക്കുമായി തീരണം. ജീസസ്. യേശു നടന്നതുപോലെ നടക്കാനൊരു കൊതി നിങ്ങളുടെ അകത്തുണ്ടോ? യേശു പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിപ്പാനുള്ളൊരു കൊതി നിങ്ങളുടെ അകത്തുണ്ടോ? ജീസസ്. രാത്രിയുടെ നാലാം യാമത്തിൽ വല്ലാത്ത നേരത്ത് വലിയ പ്രശ്നത്തിന്റെ നടുവിലും അയാൾ തയ്യാറായത് ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ്, യേശുവിനെ അനുകരിക്കുക. ഒരു പ്രോബ്ലത്തിന്റെ നടുവിൽ നിങ്ങളുടെ അകത്തുള്ള ജീസസ് വെളിയിൽ വരട്ടെ. ആ പത്രോസ് മനസ്സിലാക്കി, നിലവിളിക്കുന്നൊരു ശിഷ്യൻ എന്നിലുണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് എൻ്റെ ഗുരു ഒന്ന് വെളിപ്പെട്ടുകൂടാ? ഈ പ്രതിസന്ധിയുടെ നടുവിൽ യേശുവിനെ പോലെ ആയിത്തീരുക. എഫേസ്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ഈ കാര്യം പറയുന്നു, പ്രിയ മക്കൾ എന്നതുപോലെ ദൈവത്തെ അനുകരിക്കുക. മിമിക്രി കാണിക്കാൻ, അനുകരിക്കാൻ, എന്തനുകരിക്കാൻ? സിനിമാ നടന്മാരെ അനുകരിക്കാനല്ല, നിന്റെ പ്രശ്നങ്ങളുടെ നടുവിൽ നിന്റെ ദൈവത്തെ നീ ഒന്ന് അനുകരിച്ച് കാണിക്കാൻ. സർവശക്തനായ ദൈവമാണെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യുമോ അതുപോലെ നീയും ഒന്ന് പെരുമാറാൻ. യേശുവാണെങ്കിൽ ഇപ്പോൾ എങ്ങനെ ഈ വിഷയത്തെ ഹാൻഡിൽ ചെയ്യുമോ അതുപോലെ നീയും ഒന്ന് അനുകരിച്ച് കാണിക്കാൻ. ഇന്നത്തെ ഈ പ്രവചനദൂത് കേട്ട കാതുകൾ അനുഗ്രഹിക്കപ്പെട്ടത്, കണ്ട നയനങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടത്, ഇത് ചെയ്യുന്ന കൈകൾ, ഇതിനായി പുറപ്പെടുന്ന കാലുകൾ ചരിത്രമാകാൻ പോകുന്നു. രോഗികൾ മേൽ കൈവെക്കുക, മരിച്ചവരെ എഴുന്നേൽപ്പിക്കുക, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുക. കൊതിയുണ്ടോ നിങ്ങൾക്കത് ചെയ്യാൻ?
ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പരുവക്കേട് പിടിച്ച സമയത്താണ് നിന്നെ ഏറ്റവും വലിയ ദൈവപ്രവൃത്തിക്ക് തയ്യാറാക്കുന്ന, യോഗ്യതയുള്ളവനാക്കി തീർക്കുന്ന ആ ദൈവ നിയോഗം വെളിപ്പെട്ടു വരുന്നത്. ആർത്തിരമ്പുന്ന ചെങ്കടലാണ് മോശ ആരാന്നുള്ളത് തെളിയിക്കുന്നത്. വെല്ലുവിളിക്കുന്ന ഗോലിയാത്താണ് പതിനായിരങ്ങളെ കൊല്ലുന്ന ഇടയച്ചെറുക്കൻ ഇസ്രയേലിൻ്റെ യുവരാജാവായി തീരാൻ പോകുന്ന പുതിയ പാട്ടിനെ എഴുതിക്കുന്നത്. ഹാ, ഈ കൊടുങ്കാറ്റും തിരമാലകളുമാണ് പുതിയ രീതിയിലുള്ള ഒരു പുതിയ സാഹസികതയ്ക്ക് സന്നദ്ധനാകുന്ന വിശ്വാസവീരനെ ഈ കടലിന് നടുവിൽ ഈ രാത്രിയിൽ സൃഷ്ടിക്കുന്നത്. നിന്റെ പ്രശ്നത്തിന് നടുവിൽ നിന്നെപ്പോലെ ഈ വിഷയം നേരിട്ട് അനേകർ പ്രതികരിച്ചതുപോലെ ആയിരിക്കരുത് നിങ്ങളുടെ പ്രതികരണങ്ങൾ. നിങ്ങളുടെ വിഷയങ്ങൾ മറ്റുള്ളവർ കൈകാര്യം ചെയ്തതുപോലെ ആയിരിക്കരുത് നിങ്ങളിതിനെ കൈകാര്യം ചെയ്യുന്നത്. വേറിട്ട രീതിയിൽ ഈ വിഷയങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നൊരുവൻ നിങ്ങളുടെ മുമ്പിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് യേശു എന്നാണ്. ആ കർത്താവിനെ അനുകരിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അധികാരമുള്ള എൻ്റെ യേശു അപ്പച്ചൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ എൻ്റെ ജനത്തെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുന്ന ദൈവശക്തിയുടെ അരുളപ്പാട് ഹാ ശക്തമായൊരു അഭിഷേകമായി ഇവരുടെ മേൽ ഇറങ്ങി ഇവരെ മാറ്റിമറിക്കുന്നതിനായിട്ട് സ്തോത്രം. കൃപ ഇവരുടെ മേൽ പകർന്നിരിക്കുന്നതിനായി സ്തോത്രം. നിറവ് ഇവരുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഐശ്വര്യങ്ങളുടെയും സമൃദ്ധിയുടെയും പുതിയ ജീവിത വഴികളുടെയും സന്തോഷം നിന്റെ ജനത്തിന്മേൽ പകർന്ന് ഇവരെ ഉയർത്തുന്ന കൃപയ്ക്കായിട്ട് ഞാൻ നന്ദി പറയുന്നു. മഹത്വം എല്ലാം കർത്താവിന്, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സന്തോഷത്തോടെ ഇന്നത്തെ ഈ ദൂത് നിങ്ങൾക്ക് ഞാൻ കൈമാറി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് നിങ്ങളുടെ സമയമാണ്. നേരിട്ട് നമ്മുടെ ഒരു വലിയ ദൈവശക്തിയുടെ ശുശ്രൂഷ അനുഭവിക്കാൻ നിങ്ങൾ കൊതിക്കുന്നുണ്ടെങ്കിൽ കൊതിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നടക്കുന്ന നമ്മുടെ ആത്മീക ആരാധനയിലേക്ക്. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ കോട്ടയം I M A ഹാളിൽ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. നാളത്തെ എപ്പിസോഡിൽ നമ്മൾ പിന്നെയും കാണും. ഈ ശുശ്രൂഷ അനേകായിരങ്ങൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. God bless you. Amen.
സ്നേഹം നിറഞ്ഞവരെ, വീണ്ടും നമ്മൾ പെരുമ്പാവൂരിൽ ഒത്തുചേരുകയാണ്. ഈ വരുന്ന മാർച്ച് ഒൻപതാം തീയതി രണ്ടാം ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ സാൽവേഷൻ ഫെസ്റ്റ് എന്ന ഈ ആത്മീക ശുശ്രൂഷയിൽ നമ്മൾ ഒത്തുചേർന്ന് ദൈവവചനം ധ്യാനിക്കുകയും പിന്നീട് നമ്മുടെ വിഷയങ്ങൾക്കായി ഒന്നിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യും. വലിയ ദൈവപ്രവൃത്തികൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കുന്ന ഈ അനുഗ്രഹീത ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും വളരെ സന്തോഷത്തോടെ ആത്മാർത്ഥമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. മറക്കരുത്, ഈ വരുന്ന മാർച്ച് ഒൻപതാം തീയതി രണ്ടാം ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ Perumbavoor Y M C A ഹാളിൽ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കപ്പോൾ നേരിട്ട് കാണാം.